ഹായ്, ഇന്ന് മോർണിംഗ് ടാസ്കിൽ നമ്മുടെ അൻസിബയും ജിന്റോയും രണ്ടുപേരും തകർത്തിട്ടുണ്ട്. ansiba ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ശരിക്കും ansiba എന്താണ് എന്നുള്ളത് ഈ ഒരു മോർണിംഗ് ടാസ്ക് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. അതുപോലെ jinto വളരെ കുറച്ചേ സംസാരിച്ചുള്ളൂ. പക്ഷേ jinto പറഞ്ഞ കാര്യവും വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും രണ്ടുപേരും പൊളിച്ചടുക്കി. ansiba ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ansiba പറഞ്ഞ ഏറ്റവും വലിയ കാര്യം, നമ്മൾ സ്വയമായിട്ട് ഞാൻ എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനാണ് ഇൻസ്പിറേഷനാണ് എന്ന് പറയുകയല്ല വേണ്ടത്. മറ്റുള്ളവർക്ക് തോന്നണം, നമ്മളുടെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവർക്ക് തോന്നണം നമ്മൾ ഇൻസ്പിറേഷനാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നുമ്പോഴാണ് അതാവുന്നത്. അല്ലാതെ ചുമ്മാ വന്ന് ഞാൻ ഇൻസ്പിറേഷനാണ് ഞാൻ ഇൻസ്പിറേഷനാണ് എന്ന് പറയുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. ഐ എന്ന് ഉച്ചരിക്കാൻ പോലും അർഹതയില്ലാത്ത ആൾക്കാരാണ് ഇൻസ്പിറേഷനെ കുറിച്ച് പറയുന്നത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഇത് നോറയ്ക്കിട്ടുള്ള ഒരു കൊട്ടാണ്. അതായത് norahയാണ് പൊതുവെ ഇത് പറയാറുള്ളത്. അപ്പോൾ നോറയ്ക്കുള്ള ഒരു കൊട്ടാണ് ansiba പറഞ്ഞ ആ പോയിന്റ്. തീർച്ചയായും അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ansiba പല കാര്യങ്ങളും പറയുന്നുണ്ട്. പല ആൾക്കാരും ഇവിടെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, അയാൾ മണ്ടനാണ്, അയാൾ പൊട്ടനാണ്, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകാഞ്ഞിട്ടാണ്, നിങ്ങൾ എന്താണ് അങ്ങനെ പറയുന്നത് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും എല്ലാം മനസ്സിലാവും. ഇവിടെ ഒരാളും പൊട്ടനും മണ്ടനൊന്നുമല്ല. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ അവരെത്തിയിരിക്കുന്നത്. അതായത് bigboss വീട്ടിൽ അവരെത്തിയിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ ഓരോരുത്തരും അത് പറയുന്നത് ഓരോ സമയത്തായിരിക്കും, അവരുടെ രീതിക്കനുസരിച്ചായിരിക്കും. അതായത് പറയേണ്ട സമയത്ത് അവർക്ക് എപ്പോഴാണോ അത് പറയണം എന്ന് തോന്നുന്നത് ആ സമയത്തെ അവർ പറയൂ. എല്ലാവരും ഒരുപോലത്തെ ആൾക്കാരല്ല, എല്ലാവരും വ്യത്യസ്ത സ്വഭാവക്കാരാണ്. അതനുസരിച്ച് എവിടെയാണോ പറയേണ്ടത് ആ സമയത്തെ അവർ പറയൂ. ആരെക്കുറിച്ചാണോ പറയേണ്ടത് അവർക്കത് മനസ്സിലാകുന്ന രീതിയിൽ പറയുകയും ചെയ്യും. അത് കൊള്ളേണ്ട ആൾക്ക് കൊള്ളുകയും ചെയ്യും. അത് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കുകയും ചെയ്യും എന്ന് ansiba പറയുന്നു. തീർച്ചയായും ansiba പറഞ്ഞ പോയിന്റ് അടിപൊളിയാണ്. ഇവിടെ പല ആൾക്കാരും മണ്ടനെന്നും പൊട്ടനെന്നും നിങ്ങൾക്കത് മനസ്സിലാകാഞ്ഞിട്ടാണ് എന്നൊക്കെ പറയുന്നത് ജിന്റോയോടാണ് പല ആൾക്കാരും. അതുപോലെ തന്നെ ansiba പറയുന്ന പോയിന്റ്, പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറയും എന്ന് പറയുന്നത് അൻസിബയെ കുറിച്ച് തന്നെയാണ്. കൊള്ളേണ്ട ആൾക്ക് കൊള്ളും, കൃത്യമായി എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കുകയും ചെയ്യും എന്ന് പറയുന്നത് അൻസിബയെ കുറിച്ച് തന്നെയാണ്. ansiba അത് കൃത്യമായി ചെയ്യുന്നുമുണ്ട്, പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറയുന്നുമുണ്ട്, കൊള്ളേണ്ട ആൾക്ക് വൃത്തിയായി കൊള്ളുന്നുമുണ്ട്, എത്തിക്കേണ്ട സ്ഥലത്ത് അത് വൃത്തിയായി എത്തുന്നുമുണ്ട്. അതായത് പ്രേക്ഷകർക്കിടയിൽ അത് വൃത്തിയായി എത്തുന്നുമുണ്ട്. ansiba പൊളിയാണ്, ഒരു രക്ഷയില്ല. ansiba പറഞ്ഞ പോയിന്റ്സ് എല്ലാം കൃത്യമാണ്. പ്രേക്ഷകർക്ക് ansiba എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാകുന്നു ഇപ്പോൾ. അതുപോലെ തന്നെ മറ്റുള്ള മത്സരാർത്ഥികളും അൻസിബയെ മനസ്സിലാക്കുന്നു. ansiba ചുമ്മാ വെറുതെ ഇരുന്ന് ഫുഡും കഴിച്ച് ഭക്ഷണവും വെച്ച് പോകാൻ വന്നതല്ല, കൃത്യമായി സംസാരിക്കാൻ അറിയുന്ന ഒരാളാണ് എന്ന് വ്യക്തമായി എല്ലാവർക്കും മനസ്സിലായി. അതുപോലെ തന്നെ അവിടെ ഏറ്റവും നന്നായി സംസാരിക്കാൻ കഴിയുന്ന ഒരാൾ ansiba തന്നെയാണ് എന്നും വ്യക്തമായി. അതായത് മറ്റുള്ളവരെ പോലെ സംസാരിച്ചുകൊണ്ട് വഴക്കിടാനല്ല ഉദ്ദേശിക്കുന്നത്. പോയിന്റുകൾ പറഞ്ഞ് സംസാരിക്കാൻ അൻസിബയെ പോലെ കഴിവുള്ള ഒരാൾ പോലും അവിടെ ഇല്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ansiba ഒരു രക്ഷയില്ല, പൊളിച്ചടുക്കി. കൃത്യമായിട്ടുള്ള പോയിന്റുകൾ അടിപൊളിയായിട്ട് ansiba പറഞ്ഞു. അതുപോലെ തന്നെ jinto jinto പറയുന്നു, ഇവിടെ ഒരു മാസം നിന്നാൽ മതി, എവിടെ വേണമെങ്കിലും ആർക്കും താമസിക്കാം, ഏത് പാതാളത്തിൽ പോയാലും അവർക്ക് ഒരു കുഴപ്പമില്ലാതെ അവർ ജീവിച്ചു പോകും എന്ന് jinto പറയുന്നു. അതുപോലെ തന്നെ jinto പറഞ്ഞ ഏറ്റവും മികച്ചൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സംസാരിക്കുമ്പോൾ പലപ്പോഴും പൊട്ടത്തരമായി പോവാറുണ്ട്. അതായത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ജിന്റോയ്ക്ക് അധികം സംസാരിച്ച് ഫലിപ്പിക്കാനുള്ള കഴിവ് കുറവാണ് എന്ന്. അത് ജിന്റോയ്ക്ക് കൃത്യമായി അറിയാം എന്ന് jinto പറയുന്നു. അതെനിക്കും നന്നായി അറിയാം. ദൈവമേ, ഇത് എല്ലാം പുറത്തു പോകുമല്ലോ എന്ന് ചിന്തിച്ച് ഞാൻ ഒന്ന് അടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഗെയിമില്ലാതായി പോവും എന്നാണ് jinto ഉദ്ദേശിക്കുന്നത്. അതായത് പറയേണ്ട സംഭവങ്ങൾ പറയുക തന്നെ വേണം, ആരെന്ത് വിചാരിക്കുന്നു എന്ന് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷെ ഞാൻ പറയുന്നത് എന്താണ് എന്ന് പ്രേക്ഷകർക്ക് കൃത്യമായി മനസ്സിലാകും എന്നും jinto എടുത്തു പറയുന്നു. അതായത് jinto ഇവിടെ സംസാരിക്കുന്നത് കൃത്യമായിട്ടല്ല എങ്കിലും, തെറ്റാണ് എങ്കിലും jinto ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി പുറത്തു പോകും എന്ന് ജിന്റോയ്ക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അത് സത്യം തന്നെയാണ്. jinto എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ജിന്റോയോട് കൂടുതൽ ഇഷ്ടം. കാരണം jinto ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ജനങ്ങൾ മനസ്സിലാക്കും എന്ന് ജിന്റോയ്ക്കും വിശ്വാസമുണ്ട്. ജനങ്ങളുടെ മനസ്സറിഞ്ഞ് കളിക്കുന്ന ഒരു ഗെയിമർ തന്നെയാണ്. അതുതന്നെയാണ് jinto ഈ മോർണിംഗ് ടാസ്കിലും പറഞ്ഞിരിക്കുന്നത്. തന്നെ മനസ്സിലാക്കാൻ പ്രേക്ഷകർക്കാവും. എന്തായാലും ഈ മോർണിംഗ് ടാസ്ക് ജിന്റോയും അൻസിബയും പൊളിച്ചടുക്കിയിട്ടുണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.